നമ്മുടെ മശിഹ രാജാവായി വാഴും. അത് ഏഴാമത്തെ സാമ്രാജ്യമാണ്. ആ സാമ്രാജ്യത്തോടുകൂടെ ഭൂമിയിലെ ഭരണകൂടങ്ങളെല്ലാം തമ്പുരാൻ തുടച്ചു മാറ്റി അനന്ത നിത്യതയുടെ കവാടങ്ങൾ തുറക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുക്കങ്ങളിൽ ഏറ്റവും വലുത് ഒന്ന്, എതിർ ക്രിസ്തുവിന്റെ ആഗമനത്തിനായി സാത്താന്യ ശക്തി ഒരുങ്ങുന്നു. രണ്ടാമതായി ഞാൻ കഴിഞ്ഞ രാത്രിയിൽ പറഞ്ഞല്ലോ, ശാസ്ത്രലോകം മനുഷ്യന്റെ കൈമേലോ നെറ്റിമേലോ സംഖ്യയോ നമ്പറോ കൊടുക്കുവാൻ വെമ്പൽ കൊണ്ടുകൊണ്ടേയിരിക്കുന്നു. മൂന്നാമതായി തകർന്നുടഞ്ഞ സാമ്രാജ്യം മടങ്ങി വരുവാൻ ശ്രമിക്കുന്നു. ഇനി അടുത്തതായി നമ്മൾ നോക്കിയാൽ ഭയങ്കരമായൊരു യുദ്ധം ലോകത്തിൽ നടക്കും. വിശദമായി ചിന്തിച്ചു പോകുവാൻ നമുക്ക് സമയം പോരാ. എസെക്കിയേൽ പ്രവചനം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് അധ്യായങ്ങളിൽ വരുമ്പോൾ അവിടെ പ്രവാചകൻ ആത്മാവിൽ പറയുന്നു, നീയും നിന്നോടുകൂടെയുള്ള ഒരു ഒരുങ്ങിക്കൊള്ളുക എന്നൊരു വാക്കുണ്ടല്ലോ. വായിച്ചാട്ട് മുപ്പത്തിയെട്ടാം അധ്യായം എസെക്കിയേൽ പ്രവചനം മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ വരുമ്പോൾ ഫസ്റ്റ് വാക്യം വായിച്ചാട്ട്.
യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, മനുഷ്യപുത്ര,
മനുഷ്യപുത്ര, ഏഴാം വാക്യം, ഏഴാം വാക്യം,
ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിന്റെ സമൂഹമൊക്കെയും.
ഒരുങ്ങിക്കൊള്ളുക എന്ന ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് ലോകം നിലവിളിക്കുകയാണ്, ഒരു യുദ്ധം വേണ്ട വേണ്ട. ഒന്നാം ലോക മഹായുദ്ധം കൊണ്ട് എന്തു പ്രയോജനം ഉണ്ടായി? ലോകത്തിൽ ആർക്കും ഒരു പ്രയോജനം ഉണ്ടായില്ല സഹോദരങ്ങളെ. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ ലോകം രണ്ടായി തിരിഞ്ഞു നിന്നുകൊണ്ട് ശക്തമായ യുദ്ധം ചെയ്തു. കോടിക്കണക്കിന് ജനങ്ങൾ മരിച്ചു, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സമ്പത്തുകൾ നശിച്ചു, ആയിരങ്ങൾ അംഗഹീനരായി, ആയിരം ശിശുക്കൾ അനാഥ ബാലരായി. കഠിനാധ്വാനത്താൽ കെട്ടിയുണ്ടാക്കിയ കെട്ടിടങ്ങൾ പുക പോലെ പുകഞ്ഞുപോയി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് തുടങ്ങി നാൽപ്പത്തി അഞ്ച് വരെ രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടായി. ലോകത്തിൽ എന്തെങ്കിലും നേടാനൊത്തോ? ഒത്തില്ല. അഞ്ചു കോടി ജനങ്ങളാണ് രണ്ടാം ലോകമഹായുദ്ധത്തിൽ മരിച്ചത്. കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങളാണ് കത്തിച്ചു കളഞ്ഞത്. ഇന്നും അന്നത്തെ നാശത്തിന്റെ ഭാഗമായി ഹിരോഷിമയിലും നാഗസാക്കിയിലും ജനിക്കുന്ന ശിശുക്കൾ അംഗഹീനരായി ജനിക്കുന്നു. ആകയാൽ ലോകരാഷ്ട്രങ്ങൾ വിളിച്ചു പറയുന്നു, വേണ്ട വേണ്ട, ഇനിയൊരു ഭയങ്കര യുദ്ധം വേണ്ട. യുദ്ധത്തിന്റെ കൊടുതിയുടെ വീര്യം ഗ്രഹിച്ച മാനവരാശി അട്ടഹസിക്കുന്നു, യുദ്ധം വേണ്ടേ വേണ്ട. ഇങ്ങനെ യുദ്ധം വേണ്ട എന്ന സമാധാനകാംക്ഷികൾ പറയുമ്പോൾ ശാപ്പാടിന് പോലും അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഉടുതുണിക്കും വഴിയില്ലാത്തവനും റിസർച്ച് നടത്തുകയാണ്. പതിനായിരം കിലോമീറ്റർ അപ്പുറം ആളില്ലാതെ പോയി അടിക്കുന്ന മിസൈലിന് ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആരെങ്കിലും ഒരുത്തനുണ്ടാക്കിയാൽ മതി. മറ്റവന് ഒരു നേരം കഞ്ഞി കുടിക്കാനുള്ള വകയില്ലെങ്കിലും അവനുള്ള കാശ് കൊണ്ട് നാല് തീപ്പെട്ടി ചേർത്ത് വെച്ചായാലും ആയിരത്തഞ്ഞൂറ് മൈലിന് ദൂരെ അടിക്കാനുള്ളത്. യുദ്ധം വേണ്ട, സമാധാനം വേണമെന്ന് പറയുമ്പോൾ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവൻ, ഒരു തുണി ഉടുത്ത് മാറി ഉടുക്കാൻ ഇടമില്ലാത്ത രാജ്യങ്ങളും ആറ്റമിക്കുണ്ടാക്കി വെക്കുകയാണ്. എന്താണെന്നറിയാമോ? തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്, രോസ്, മേശക്, തൂബേൽ, എന്നോട് പ്രഭുവായ ഗോഗേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കും. നീ ഒരു യുദ്ധത്തിനായി നീ ഒരുങ്ങിക്കൊള്ളുവീൻ. ലോകത്തിൽ അതിശക്തമായ മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകും. അതിനായിട്ടൊക്കെ ആറ്റമിക് ആയുധങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ ഇരിക്കുന്ന ആറ്റമിക് ആയുധമൊക്കെ പഠിച്ചാലുണ്ടല്ലോ, ഒറ്റ ബട്ടൺ അമർത്തിയാ മതി, ഭൂമിയെ നൂറ്റി അമ്പത്തിനാല് പ്രാവശ്യം ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ കത്തിക്കും. എന്തിനാണോ ഈ നാശം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? തമ്പുരാൻ അനുവദിക്കുന്നില്ല. നമ്മൾ ഒരു കാലത്തെ വേദപുസ്തകത്തിൽ നോഹ നോഹയുടെ കാലത്തെ ജലപ്രളയത്തോടുകൂടെ തമ്പുരാൻ ഒരു പദ്ധതി പറഞ്ഞു, ഇനി മേലാൽ വെള്ളം പൊക്കി വെള്ളപ്പൊക്കം ഉണ്ടായി ഞാൻ ജനത്തെ നശിപ്പിക്കുകയല്ല, പിന്നെ ഞാൻ തീ ഇറക്കിക്കൊള്ളാമെന്ന്. പഴയ കാലത്തെ പോലെ ഇപ്പൊ സ്വർഗത്തിൽ നിന്ന് തീയൊന്നും ഇങ്ങോട്ട് വരണ്ട, ഒറ്റ ബട്ടൺ അമർത്തിയാ മതി. പ്ലാസ്റ്റിക് ബക്കറ്റ് തീയുടെ ചൂടുകൊണ്ട് കത്തി ചുരുങ്ങി വികൃതമായ കരിക്കട്ടയാകും പോലെ മനോഹരമായ ഭൂമിയെ നൂറ്റി അൻപത്തിനാല് പ്രാവശ്യം ഒന്നിനു പുറകെ ഒന്നായി ചുട്ടരിക്കാനുള്ള ആറ്റമിക് ആയുധങ്ങൾ ഉണ്ടാക്കിയതിന്റെ രഹസ്യം അത് മറ്റൊന്നല്ല. പ്രവാചകൻ പറയുന്നു, റഷ്യ, മോസ്കോ, സൈബീരിയ എന്നോട് പ്രഭുവായ ഗോഗേ, നീ നിന്നെ ഞാൻ യുദ്ധത്തിനായി ഇസ്രായേൽ പർവ്വതത്തിലേക്ക് കൊണ്ടുവരും. നിന്നോടുകൂടെ പാർസികൾ, പൂത്യർ. വായിച്ചട്ട് ഫസ്റ്റ് വാക്യം.
യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ, മനുഷ്യപുത്ര, രോസ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിലെ
രോസ്, മേശക്, തൂബേൽ ആ. മാഗോഗ് ദേശത്തിൽ മംഗോളിയ വർഗത്തിൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തിയെ നോക്കി ഇന്നേക്ക് രണ്ടായിരം വർഷം മുൻപ് പ്രവാചകൻ പറയുന്നു, റഷ്യ, നമ്മൾ ഇക്കാലത്തെ ഭാഷയിൽ പറഞ്ഞാൽ റഷ്യ, മോസ്കോ, സൈബീരിയ എന്നിവയെ വിളിക്കുകയാണ്. വീണ്ടും താഴേക്ക് വരുമ്പോൾ അഞ്ചാം വാക്യത്തില് അവരുടെ കൂട്ടുരാജ്യങ്ങളെ കുറിച്ച് പറയുന്നല്ലോ, പേർഷ്യ, ഇത്യോപ്യ, ലിബിയ, ടർക്കി. വായിച്ചാട്ടോ.
പാർസികൾ, കൂശ്യർ, പൂത്യർ, ഗോമരും അവന്റെ എല്ലാ പടക്കൂട്ടങ്ങളും വടക്കേ അറ്റത്തുള്ള തോഗർമ
പാർസികൾ, കൂശ്യർ, പൂത്യർ, ശ്രദ്ധിക്കുക, അവിടെ പറഞ്ഞാൽ ഇക്കാലത്തെ പേരുകൾ പറഞ്ഞാൽ പേർഷ്യ, ഇത്യോപ്യ, ലിബിയ, ടർക്കി ഇങ്ങനെയുള്ള രാജ്യങ്ങൾ. യുദ്ധത്തിന്റെ മധ്യഘട്ടത്തിലാണ് മറ്റൊരു രാജ്യം വരുന്നത്. അതാരാണ്? വായിച്ചേ.
അറ്റത്തുള്ള തോഗർമ ഗൃഹവും
തോഗർമാഗ്രഹം. തോഗർമാഗ്രഹം ഏതാണെന്നറിയാമോ? വെസ്റ്റ് ജർമ്മനിയാണ്. ഒന്നും രണ്ടും ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടനും സഖ്യകക്ഷികളും കൂടെ ചേർന്ന് ബോംബിട്ട് അവനെ ഉന്മൂലനാശം വരുത്തി അവന്റെ രാജ്യത്തോട് ചെയ്ത ദ്രോഹത്തിനായി ബ്രിട്ടനും അമേരിക്കയും ഏത് ഭാഗത്ത് വരുമോ അതിനെതിരായി വരുവാൻ ഒരു തോമർഗാഗ്രഹം തോഗർമാഗ്രഹം ഒരുങ്ങുവാൻ പ്രവാചകൻ ആവശ്യപ്പെടുന്നു. വെസ്റ്റ് ജർമ്മനി അത് ഒരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. Persia, Ethiopia, Libya, Turkey, West Germany, ഈ രാജ്യങ്ങൾ യുദ്ധത്തിനായി വരും. മുന്നോടിയായിട്ട് വരുന്നത് റഷ്യയാണ്. ഇനി താഴേക്ക് വരാം. എസെക്കിയേൽ പ്രവചനം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് അധ്യായങ്ങൾ ദയവായി നിങ്ങളുടെ വീടുകളിൽ പോയിരുന്ന് വായിച്ചാൽ അതിലെല്ലാ സംഭവവും നമുക്ക് കാണാം. ഒന്നാമതായി ഇതിന്റെ ലീഡ് ചെയ്യുന്ന രാജ്യങ്ങൾ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ കാണാം.
വീണ്ടും അഞ്ചും ആറും വാക്യങ്ങളിൽ സഖ്യകക്ഷികളായി കൂടെ വരുന്നവരെ നമുക്ക് കാണാം. അവരെ കുറിച്ചാണല്ലോ വായിച്ചത്. ഇനി എട്ടാം വാക്യത്തിൽ വരുമ്പോൾ യുദ്ധസ്ഥലം കാണാം. എവിടെയാ യുദ്ധസ്ഥലം എന്നറിയാമോ? ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടുകയും വാളിന് ഒഴിഞ്ഞു പോകുന്നതും പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ വരും, വന്നു ചേരും. നിരന്തരം ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതത്തിലേക്ക് തന്നെ. ആകയാൽ ഈ ശക്തമായ യുദ്ധത്തിന്റെ ഉത്ഭവസ്ഥാനം ഇസ്രായേൽ പർവ്വതമായിരിക്കും. ഒരുങ്ങിക്കൊള്ളുക, സർവായുധ വർഗം നീ ധരിച്ചുകൊള്ളുക, നിന്നോടുകൂടെ സഖ്യകക്ഷികളെ കൂട്ടിക്കൊള്ളുക. പ്രവാചകൻ പ്രവചിക്കുന്നു, ഒരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് വൻ രാഷ്ട്രങ്ങൾ. അതിന് മുന്നോടിയാണ് റഷ്യയുടെ തകർച്ച. ഒരു കാലത്ത് റഷ്യയൊക്കെ ആരായിരുന്നു? ലോകത്തിലെ ഒന്നാം കിട രാജ്യമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ശക്തിയാണ് അവരെ വളർത്തിയത്. അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചു. ശാസ്ത്രീയമായി, സാംസ്കാരികമായി, സാമ്പത്തികമായി പിന്നണിയിൽ കിടന്ന റഷ്യയെ ലോകത്തിലെ ഒന്നാം കിട രാജ്യമാക്കി കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിരുന്നു. എന്നാൽ സിദ്ധാന്തങ്ങളെ വിട്ടെറിഞ്ഞ് ദൈവത്തിനെതിരെയുള്ള യുദ്ധം കൊണ്ട് ദൈവത്തിന്റെ ന്യായവിധി വന്നിട്ട് ഇന്ന് ലോക രാഷ്ട്രങ്ങളിൽ ഒന്നാമത്തെ പട്ടിണി രാജ്യമാണ് മഹത്തേറിയ റഷ്യയുടെ അവസ്ഥ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല. തമ്പുരാൻ പറഞ്ഞു, നിനക്ക് പട്ടിണി വരുന്ന കാലത്ത് നിന്റെ ഹൃദയത്തിൽ ഒരു ദുരുപായം നീ ചിന്തിക്കും. എന്താണ് നീ ചിന്തിക്കുന്നറിയാമോ? താഴേക്ക് വരുമ്പോൾ അതിന്റെ പത്ത് തുടങ്ങിയുള്ള വാക്യങ്ങളിൽ യുദ്ധ കാരണം നമുക്ക് കാണാം. എന്താണ് യുദ്ധത്തിന്റെ കാരണങ്ങൾ? വായിച്ചാട്ട്.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അന്നാളിൽ നിന്റെ ഹൃദയത്തിൽ ചില ആലോചനകൾ തോന്നും, നീ ഒരു ദുരുപായം നിരൂപിക്കും. മതിലില്ലാത്ത ഗ്രാമങ്ങളുള്ള ദേശത്ത് ഞാൻ ചെല്ലും, കൊള്ളയിടേണ്ടതിനും കവർച്ച ചെയ്യേണ്ടതിനും ശൂന്യമായി കിടന്നിട്ട് വീണ്ടും വീണ്ടും നിവാസികളുള്ള സ്ഥലങ്ങൾക്ക് നേരെയും
ഞാൻ ചെല്ലും, കൊള്ളയിടേണ്ടതിനും കവർച്ച ചെയ്യേണ്ടതിനും ശൂന്യമായി കിടന്നിട്ട് നിവാസികളുള്ള പട്ടണം ഏതാണിതെന്നറിയാമോ? ഇതാണ് ഇസ്രായേൽ. നമ്മുടെ മശിഹാ തമ്പുരാനെ പീലാത്തോസിന്റെ അരമനയിൽ നിർത്തി പീലാത്തോസ് അവനെ വിസ്തരിച്ചിട്ട് അവന്റെ പക്കൽ തെറ്റില്ലെന്നും അവനൊരു രാജ്യദ്രോഹിയല്ലെന്ന് കണ്ടിട്ട് ഗ്രീക്കുകാരനായ പീലാത്തോസ് അവനെ വിട്ടയക്കാൻ തുടങ്ങുമ്പോൾ അബ്രഹാമിന്റെ സന്തതി എന്ന അട്ടഹസി ചാർത്തിരുന്ന ഇസ്രായേൽ പരിഷത്തുകൾ വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്കോ, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതിയുടെ മേലും വരട്ടെ. അലറി വിളിച്ച ഇസ്രായേലിന്റെ മേൽ ദൈവത്തിന്റെ ക്രോധം ചൊരിഞ്ഞു. എ ഡി അറുപതിൽ അവന്റെ പട്ടണം റോമൻ കൈസർ നിരോധിച്ചു. എ ഡി എഴുപതിൽ അവന്റെ ദേവാലയത്തെ കൈസർ ഇട്ടിച്ചു നിരത്തി. മഹത്തേറിയ ദേവാലയത്തെ നോക്കിക്കൊണ്ട് രക്ഷകനോട് പറഞ്ഞു, നോക്കുവിൻ, ഏറിയ വർഷം കൊണ്ട് രാജാവ് പണി കഴിപ്പിച്ചതാണ്. രക്ഷകൻ തിരിഞ്ഞു പറഞ്ഞു, ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിച്ചു പോകുന്ന കാലം വരുന്നു, അവന്റെ രക്തം ഞങ്ങളുടെ മേൽ വരട്ടെ എന്ന് അലറി വിളിച്ച ഇസ്രായേലിന്റെ മേൽ ദൈവത്തിന്റെ ക്രോധത്തിന്റെ അഗ്നി പകർന്നു. എ ഡി നൂറ്റി മുപ്പതിൽ അവന്റെ രാജ്യത്തു നിന്ന് അവനെ ഓട്ടി ഓടിച്ചു കളഞ്ഞു. അവൻ ലോകത്തിലെമ്പാടും തെരുവ് നായെ പോലെ തെണ്ടി അലഞ്ഞു. മലബാറില് അത് ഇതുപോലെ ഗോവയില്, നമ്മുടെ കൊച്ചി പട്ടണത്തില്, ഈ രാജ്യങ്ങളിൽ ദേശങ്ങളിലെല്ലാം അവർ കുടിയേറി. പല രാജാക്കന്മാർ അവരെ ഉപദ്രവിച്ചു. ആര്യനായ അഡോൾഫ് ഹിറ്റ്ലർ അറുപത്തിയഞ്ച് ലക്ഷം യഹൂദനെ കൊന്നൊടുക്കി കളഞ്ഞു. ഇംഗ്ലണ്ട് രാജാവായ എഡ്വിൻ വളരെ ക്രൂരമായി അവരെ പീഡിപ്പിച്ചു. അവർ പോയ രാജ്യങ്ങളിലെല്ലാം അവർക്ക് കഠിനമായ പീഡയുണ്ടായി. മോശ പറഞ്ഞു, ഇസ്രായേലേ, നീ എന്റെ കൽപ്പനകളെ ലംഘിച്ചാൽ നീ സകല ജാതികളിലും നീ ചതറിക്കപ്പെടും. നീ ചെല്ലുന്ന ജാതികളിൽ നീ കണ്ടിട്ടില്ലാത്ത ദേവനെ നീ നമസ്കരിക്കേണ്ടി വരും. പ്രഭാതമെത്തുമ്പോൾ രാത്രിയായാൽ മതിയെന്ന് നീ പറയും. രാത്രിയാകുമ്പോൾ പ്രഭാതമായാൽ മതിയെന്ന് വരും. നീ സകല വിധത്തിലും നീ പീഡിപ്പിക്കപ്പെടും. ഇന്നേക്ക് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് സീനായ് മലയുടെ അടിവാരത്തിൽ വെച്ച് ഭക്തനായ മോശയുടെ വാക്കുകൾ ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടിന്റെ അൻപത്തിരണ്ട് തുടങ്ങിയുള്ള വാക്യങ്ങളിൽ മോശയുടെ വാക്കുകൾ പറയുന്നു. എന്നാൽ ദൈവകൽപ്പന ലംഘിച്ചപ്പോൾ അനന്തരമായി ഇസ്രായേൽ ലോകത്തിൽ ചെതറിപ്പോയി. അവരുടെ പട്ടണം ശൂന്യമായി. മനോഹരമായ ദാവീദിന്റെ പട്ടണം, മഹത്തേറിയ സോളമൻ വാണിരുന്ന ഇസ്രായേൽ പട്ടണത്തില് മുക്കുവൻ വലവിരിക്കുകയോ അറബി ഒട്ടകത്തെ കെട്ടുകയോ ചെയ്യാതെ ഏറിയ വർഷം ശൂന്യമായി കിടന്നു. എന്താണ് പ്രവാചകൻ ഇന്നേക്ക് രണ്ടായിരത്തി എഴുന്നൂറ് വർഷം മുൻപ് റഷ്യ, മോസ്കോ, സൈബീരിയ എന്ന രാജ്യങ്ങളുടെ മേൽ ആവസിക്കുന്ന പൈശാചിക ശക്തിയോട് പറയുകയാണ്, നീ ഒരുങ്ങിക്കൊള്ളുക, നിന്നോടുകൂടെ നിന്റെ സഹായത്തിനുള്ള രാജ്യങ്ങളെ ഒരുക്കിക്കൊള്ളുക. അടുത്തതായി നിരന്തരം ശൂന്യമായി കിടന്ന പർവ്വതത്തിൽ നീ യുദ്ധത്തിന് വരും. കാരണം എന്തെന്നറിയാമോ? ഈ റഷ്യയുടെ ദാരിദ്ര്യം അങ്ങോട്ട് കൂടാൻ പോവുകയാണ്. ദാരിദ്ര്യം മൂർച്ഛിതാവസ്ഥയിലെത്തുമ്പോൾ അവൻ ഇസ്രായേലിനെ ആക്രമിക്കും. പല കാര്യങ്ങളെ ചൊല്ലി ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇന്നൊരു ചെറിയ രാജ്യമാണ്. ആലപ്പുഴ ജില്ലയേക്കാൾ ഇച്ചിരൂടെ വലിപ്പമേ ഉള്ളൂ. ഏതാണ്ട് അറുപത്തിയഞ്ചു ലക്ഷമോ എഴുപത് ജനങ്ങളേ ഉള്ളൂ. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ പോലും അവിടെയില്ല. പക്ഷെ ലോകത്തിലെ എല്ലാ ജാതിക്കും അവനൊരു സമാധാനം കെട്ട അവസ്ഥയാണ്. എന്താണെന്നറിയാമോ? ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലേ, നീയെ തീ നീയെ കറ്റക്കടയിലെ തീപ്പന്തം പോലെയാണ്. നമ്മൾ ഈ ഉണങ്ങിയ നെല്ല് കൊയ്തെടുത്ത് അടുക്കി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഒരു തീപ്പന്തം ഒന്ന് വെച്ച് നോക്കിക്കേ, ഇടയ്ക്ക് പുകയുന്നതും പിന്നെ പൊട്ടുന്നതും പിന്നെ കത്തുന്നതും കാണാം. സക്കരിയ പറയാണ്, ഇസ്രായേലേ, ഞാൻ നിന്നെ തീപ്പന്തം പോലെ കറ്റക്കൂട്ടങ്ങൾക്കിടയിലെ തീപ്പന്തം പോലെ വെച്ചിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് സക്കരിയ പറഞ്ഞു, നിന്നെ ചുമന്നുകൊണ്ട് നടക്കുന്നവന് കഠിനമായ മുറിവേൽക്കും. അമേരിക്കയാണ് അവനെ താങ്ങി തോളത്ത് വെച്ചുകൊണ്ട് നടന്നത്. അമേരിക്കയുടെ പ്രിയപ്പെട്ട ആളായിരുന്നു. അവനിങ്ങനെ അഭിമാനിച്ചുകൊണ്ട് നടന്നു. എന്നാൽ പേർഷ്യയിൽ നിന്ന് പൊട്ടി പുറപ്പെട്ട ഭീകരത്തിന്റെ തീനാളം അമേരിക്കയുടെ അഭിമാന സംഭവമായ വേൾഡ് ട്രേഡ് തകർത്തു കളയുമ്പോൾ ഒരു മാന്യനെ തെരുവിലെ തെണ്ടി അടിച്ചിട്ട് അവന്റെ മുൻപല്ല് കളയുന്നത് പോലെ അമേരിക്കയുടെ അഭിമാനത്തിന് മുറിവേറ്റു. യാദൃച്ഛികമല്ല. സക്കരിയ പറഞ്ഞു, ഇസ്രായേലേ, നിന്നെ ചുമക്കുന്നവന് കഠിനമായ മുറിവേൽക്കും. പിന്നീട് ചുമക്കാൻ പോയ ബ്രിട്ടീഷുകാരനാണ്. അവന്റെ മാർക്കറ്റിൽ കേരളത്തിലെ പേരിലുള്ള ബക്കറ്റിലാണ് ബോംബ് പൊട്ടിയത്. ഞാനത് വായിച്ചപ്പോൾ ഓർത്തു, അതുകൊണ്ട് എല്ലാവരും കൈ ഒഴിഞ്ഞ് ഒഴിഞ്ഞിരിക്കുകയാണ്. അവനെ തൊടുന്നത് ആറ്റം ബോംബെ തൊടുന്നത് പോലെയാണ്. സകല ജാതികൾക്കും അവൻ ഭാരമുള്ള കല്ലാക്കി വെച്ചിരിക്കുകയാണ്. ഇന്ന് അവന്റെ കാർഷിക മേഖല ടുഡേ ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു മാഗസിൻ ഇറങ്ങും. അതിൽ അവന്റെ കാർഷിക മേഖല ഒരിക്കൽ ഞാൻ വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. അവരിങ്ങനെ മരുഭൂമിയിൽ അടിയിൽ പ്ലാസ്റ്റിക് നിരത്തി അതിൽ കൂടെ ഓസ് കൊണ്ടുപോയി പുതിയ മണ്ണ് നിരത്തി കൃഷി ചെയ്യുകയാണ്. അവിടെ ഉണ്ടാകുന്ന ഒരു തക്കാളിക്ക മുന്നൂറ് ഗ്രാം ഉണ്ടെന്ന്. നമ്മുടെ ഇവിടെ ആണെങ്കിലോ മുപ്പത് തക്കാളിക്കായും കടക്കാരനും കൂടെ കയറിയിരിക്കണം അത്രയൊന്ന് ഒപ്പിച്ചെടുക്കാൻ. ഇത്ര ശാപ ശാപശൂന്യമായി അറബി ഒട്ടകത്തെ കിടക്കാതെ പാഴായി കിടന്ന ഭൂമിയിൽ ഫലപുഷ്ടിയായതിന്റെ രഹസ്യം പ്രവചനത്തിന്റെ നിവൃത്തിയാണ്. പ്രവാചകനായ യെഹെസ്കേൽ പറഞ്ഞു, ഇസ്രായേൽ പർവ്വതമേ, എന്റെ ജനം മടങ്ങി വരുവാൻ കാലം തികഞ്ഞതുകൊണ്ട് കൊമ്പുകളെ നീട്ടി അവർക്ക് വേണ്ടി ഫലം കായ്പി. എസെക്കിയേൽ പ്രവചനം മുപ്പത്തിയാറാം അധ്യായത്തിൽ വരുമ്പോൾ പ്രവാചകൻ അത് പറയുകയാണ്. അടുത്തതായി നോക്കിയാൽ അവന്റെ സമ്പത്ത് ചാവുകടലാണ്. സോദോമിൽ ലോത്തിന്റെ കാലത്ത് തീയിറങ്ങിയിട്ട് ഭയങ്കരമായൊരു കടൽ ഉരുകി ഒഴുകിയതാണ് ഈ ചാവുതടാകം. നമ്മൾ അതിലോട്ടെടുത്ത് ചാടിയാൽ ഇങ്ങനെ റബ്ബർ പന്ത് അല്ലെങ്കിൽ വാഴപ്പിണ്ടി പൊങ്ങുന്ന പോലെ പൊങ്ങിക്കിടക്കും. അടി ശാസ്ത്ര ലോകത്തിന്റെ അടിസ്ഥാനം പാകിയെടുത്ത ബ്രിട്ടീഷുകാർ അത് അരിച്ചു പെറുക്കിയിട്ട് വെറും ഉപ്പാണെന്ന് പറഞ്ഞു പോയി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്വദേശത്തേക്ക് വന്നിട്ട് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് ആ ചാവുകടലിലാണ്. ബി സി ഏഴാം ശതകത്തിൽ ജീവിച്ച പ്രവാചകനായി യെശയ്യാവ് ഇങ്ങനെ പറഞ്ഞു, ഇസ്രായേലേ, നിന്റെ മക്കൾ നിന്റെ ദേശത്ത് വരുമ്പോൾ സമുദ്രത്തിന്റെ സമ്പത്ത് അവന്റെ അടുക്കൽ വന്നു ചേരും. ഇന്ന് അതങ്ങോട്ട് റിസർച്ച് ചെയ്തിട്ട് ലോകം വിലയ്ക്ക് മേടിക്കാനുള്ള സാധനം അതിനകത്ത് കിടപ്പുണ്ട്. യുറേനിയം, തോറിയം, പ്രൊട്ടറ്റിനിയം, അങ്ങനെ വിലേറിയ സ്ഥലങ്ങൾ, സാധനങ്ങൾ, ആറ്റമിക് ആയുധത്തിന് ആവശ്യമുള്ള എല്ലാം സമ്പത്തായിട്ട് അവിടെ കിടപ്പുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവന്റെ സമ്പത്തിൽ കണ്ണുവെച്ചുകൊണ്ട് റഷ്യ ആക്രമിക്കും. വീണ്ടും അതിന്റെ കാരണമാണ് പത്ത് തുടങ്ങി പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. വീണ്ടും പത്തൊമ്പതാം വാക്യത്തിൽ വരുമ്പോൾ അതിന്റെ അനന്തര ഫലം കാണും. അപ്പൊ നമ്മൾ ചിന്തിച്ചേക്കാം, നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകുമെന്നില്ലേ? ഇന്ന് ലോകത്തിലെ ഒന്നാം കിട രാജ്യങ്ങളായി നിൽക്കുന്നതിൽ ഒന്ന് നമ്മുടെ രാജ്യമാണ്. ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ ചവിട്ടി തൂത്ത് അവന്മാര് നമ്മളെ അടിമയാക്കി നമ്മൾ ഉടുത്ത ഉടുതുണി കൂടെ അവന്മാർ ഉരിഞ്ഞുകൊണ്ട് പോയതാണ്. എന്നാൽ അവന്റെ എല്ലാം കാലം കഴിഞ്ഞു. ഞാൻ ഉയർന്നവനെ താഴ്ത്തും, താണവനെ ഉയർത്തും ദൈവത്തിന്റെ പദ്ധതിയാണ്. പ്രവാചകനായ എസ്കേൽ പറഞ്ഞു, ഞാൻ മകുടം മാറ്റും, ഞാൻ കിരീടം മാറ്റും, ഉന്നതനെ ഉയ- താഴ്ത്തും, താണവനെ ഉയർത്തും. ഓർത്തു നോക്കുവീൻ, അമേരിക്കയിൽ ഒരു ഒബാമ ഭരണത്തിൽ വന്നു. ഞാൻ ആ ദിവസങ്ങൾ ഓർത്തു, എത്ര ഭയങ്കരമാണിത് അത്ഭുതം. ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ അവരുടെ കാപ്പിത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുവാൻ ആഫ്രിക്കയിൽ നിന്ന് മൃഗങ്ങളെ നാം തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അരയ്ക്കും കഴുത്തിനും കയറിട്ട് വലിച്ചു കെട്ടി കൊണ്ടുവന്ന് അടിമ വേല ചെയ്യിച്ച ആ അടിമയുടെ സന്തതി അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ ഒരു ബ്ലാക്ക് മാൻ കയറി എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഒബാമയെ, നിന്റെ പ്രസംഗം കൊണ്ടോ നിന്റെ പ്രാപ്തി കൊണ്ടോ നിന്റെ കഴിവുകൊണ്ടോ നീ അമേരിക്കയ്ക്ക് ഏതാണ്ട് വലിയ കാര്യം ചെയ്യാൻ പോകുന്നതുകൊണ്ടല്ല. ആകാശം മാറിയാലും ഭൂമി നീങ്ങിയാലും മാറ്റപ്പെടാത്ത തിരുവെഴുത്ത് പറഞ്ഞു, ഞാൻ മകുടം മാറ്റും, ഞാൻ കിരീടം നീക്കും, ഞാൻ ഉയർന്നവനെ താഴ്ത്തും, ഞാൻ താണവനെ ഉയർത്തും. ദൈവത്തിന്റെ വചനം എത്ര ചൈതന്യമുള്ളത്! പ്രത്യാശയും വിശ്വാസമുള്ള ദൈവമക്കൾ ഒരു കരങ്ങളെ ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞോട്ടെ. ദൈവത്തിന്റെ വചനം ഇന്ന് ക്രമമായി ലോകത്തിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉയർന്നവനെ താഴ്ത്തും, താണവനെ ഉയർത്തും. ഞാൻ ആ ദിവസത്തെയൊക്കെ പേപ്പർ വായിച്ചപ്പോഴേ ഞാനും അത്ഭുതപ്പെട്ടു പോയി. എന്റെ തമ്പുരാനെ, ഇതെന്തോ ഒരു പദ്ധതിയാണ്, അവനെ അവന്റെ അപ്പന്മാരെ കൊണ്ടാണെന്ന്. അവിടെ ആ ഭയങ്കര വൈറ്റ് ഹൗസ്, പേര് തന്നെ വെള്ളക്കാരന്റെ കെട്ടിടമെന്നാണ്. അതിനകത്തൊരു നീഗ്രോ ഭരിക്കാൻ കയറിയിരുന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? ഇത് യാദൃച്ഛികമല്ല പ്രിയമുള്ളവരെ, തമ്പുരാന്റെ പദ്ധതിയാണ്. രാജ്യങ്ങൾ താണുകിടന്ന രാജ്യങ്ങളെ ഉയർത്തും, താണ ജാതിയെ ഉയർത്തും, ഉയർന്നവനെ താഴ്ത്തും. ഒരു കാലത്ത് മഹാന്മാരായ ഭരണകർത്താക്കന്മാരാണ് നമ്മുടെ കേരളത്തിൽ ഭരിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ കാര്യം നമ്മൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങേയറ്റം നശിച്ച് മുടിഞ്ഞ് ഇതിന് മലയാളത്തിൽ പറയാനൊരു ഭാഷയില്ലാത്ത അവസ്ഥയായി. അല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തട്ടുകടയിലെ ദോശക്കച്ചവടം പോലെയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ ഭരണം. എല്ലാം മുടിഞ്ഞ ഒരു പരുവത്തില് നട്ടല്ലൊടിഞ്ഞ നായ തെരുവ് തെരുവിലിങ്ങനെ വലിയുന്നത് പോലെ അങ്ങ് പോവുകയാണ്. മഹാന്മാരായ പലരും ഭരിച്ച രാജ്യമാണ്, പക്ഷേ ഇന്ന് അങ്ങേയറ്റം താണുപോയി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏതായാലും ഒരു കാര്യം സത്യം, തകർന്ന സാമ്രാജ്യത്തിന്റെ മടങ്ങി വരവിനായിട്ടുള്ള ഒരുക്കം നടന്നുകൊണ്ടേയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ലോകത്തില് ഭയങ്കരമായ ഒരു യുദ്ധത്തിനായി ലോകരാഷ്ട്രങ്ങളെല്ലാം ഒരുങ്ങിയാണ്. റഷ്യ അതിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്നു, സഖ്യകക്ഷികൾ അതിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ, ഉപജീവന മാർഗത്തിന് പോലും വഴിയില്ലാത്ത രാജ്യങ്ങളിലെല്ലാം ബോംബുണ്ട്. ഉണ്ടായിട്ടാണോ ഇവന്മാരിനി പറയുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ദിവസം ഓരോന്ന് പറയുന്നുണ്ട്, കത്തിക്കും പൊട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പൊട്ടിച്ചാ ഗതികേടാണ്. ഒരുത്തൻ പൊട്ടിക്കും എന്ന് പറയുമ്പോൾ മറ്റവന്റെ വെപ്രാളം പോകും. എന്നാൽ ഇവൻ പണ്ടേ ഉണ്ടാക്കി അതിന്റെ പുറത്തിരിക്കുകയാണെന്നുള്ള സത്യം ഇവനൊട്ട് അറിയത്തുമില്ല. മറ്റവൻ പരീക്ഷണം നടത്തുന്നേ ഉള്ളൂ. ഇവൻ നൂറ് വർഷം മുമ്പേ ഉണ്ടാക്കിയിട്ട് ഏറുപടക്കത്തിന്റെ മേളിൽ നീറ് കയറിയിരിക്കുന്ന പോലെ ഇവൻ അതിന്റെ മേളിൽ ഇരിക്കുക. പൊട്ടിയാൽ പൊളിയും. എന്താണെന്നറിയാമോ സഹോദരങ്ങളെ, ഇതെല്ലാം തമ്പുരാന്റെ പദ്ധതിയാണ്. ഭക്തനായ പത്രോസ് അവനൊരു മുഖ കുടിലിലാണ് ജനിച്ചത്. അക്ഷരാഭ്യാസമില്ല, പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, ഉന്നതമായ സർവശാലയിലെ വിദ്യയോ ഇന്നത്തെ പോലെ ബി ഡിയോ എം ഡിയോ ഒന്നും അവൻ എടുത്തിട്ടില്ല. രക്ഷകന്റെ സ്നേഹം കണ്ടപ്പോ അപ്പനെയും അമ്മയും വലയും പടകും എല്ലാം വിട്ടുപോയി. പരിശുദ്ധാത്മാവ് പ്രാപിച്ചപ്പോൾ അവൻ ഇങ്ങനെ എഴുതി, ലോകത്തിന്റെ അവസാനത്തെ കുറിച്ച് പറഞ്ഞു, ആകാശം കൊടുമുഴക്കത്തോടെ നീങ്ങിപ്പോകും, ഭൂമിയും അതിന്റെ പ്രവർത്തികളും വെന്തഴിയും, ഭൂമിയുടെ മൂലപദാർത്ഥം കത്തിയെരിയും. അക്കാലത്തൊക്കെ ഇത് വായിച്ചു കേട്ടവൻ ഈ പത്രോസിനെ എന്തെല്ലാം പറഞ്ഞു കാണും. കാര്യം അന്ന് തീപ്പെട്ടി പോലും കണ്ടുപിടിക്കാത്ത കാലം. ഈ പാവപ്പെട്ട മുക്കുവന് വെളിവാ വെളിവേട് പിടിച്ചു പോയല്ലോ എന്നുള്ള ഒരുപക്ഷെ പറഞ്ഞു കാണും. എന്നാൽ ഭൂമിയിൽ ആറ്റം ബോംബ് കണ്ടുപിടിക്കുമെന്ന് അങ്ങേരാ പറഞ്ഞത്. ഒരു ബട്ടൺ അമർത്തിയാൽ ഈ ഭൂമിയിലെ അന്തരീക്ഷത്തിന്റെ അടിസ്ഥാന ഘടകമായ ഹൈഡ്രജനും ഓക്സിജനും ഡിവൈഡായി ഹൈഡ്രജൻ ഓക്സിജൻ നിന്ന് കത്തുമെന്ന് പറയുന്നു. ഭൂമിയുടെ പണികളെല്ലാം വെന്തൊഴിയും, ആകാശം കൊടുമുഴക്കത്തോടെ നീങ്ങിപ്പോകും. ഇതുപോലെ മറ്റൊരായുധമുണ്ട്, രാസായുധം. അത് കേട്ടാ മനുഷ്യന് പേടിയാ. ഇത്രയും കാലം അമേരിക്ക ഇറാഖുകാരന്റെ പുറകെ നടന്നത് അവന്റെ കയ്യിൽ രാസായുധം ഉണ്ടെന്നാണ്. ആ രാസായുധം പൊട്ടിച്ചാലേ മനുഷ്യനിങ്ങനെ കൊണ്ട് നേരെ നിന്നാൽ അവന്റെ കണ്ണീന്ന് കൺതടത്തിൽ നിന്ന് കണ്ണും വായിന്ന് നാവും ഒക്കെ അങ്ങ് അഴുകിപ്പോവും. അസ്ഥിയില്ലാത്ത അവയെല്ലാം കൂടെ ഉരുകി ഇവനാകപ്പാടെ ചീഞ്ഞ് കൊലവെട്ടി ചീഞ്ഞ ഒരു പിണ്ടി വീഴുന്ന പോലെ ഇവൻ വീഴും. ഇതാണ് ഈ രാസായുധം. ഇതുണ്ടേ ഉണ്ടേ ഉണ്ടേ എന്ന് പറയുമ്പോഴാണ് മറ്റവന്റെ സമാധാനം കെടുന്നത്. എന്നാ പ്രിയമുള്ളവരെ, ഇത് യാദൃച്ഛികമൊന്നുമല്ല. തിരുവഴുത്തിൽ ഇത് ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒറ്റ ഒരു നാളിലേ ഉപയോഗിക്കത്തുള്ളൂ. അത് ഹർമഗദോൻ യുദ്ധത്തിലാണ്. സക്കരിയാ പ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിൽ അത് എഴുതിയിട്ടുണ്ട്. ഇസ്രായേലേ, നിന്റെ നേരെ യുദ്ധത്തിന് വരു വരുന്നവരോട് ഞാൻ ചെയ്യുന്നത്, അവർ നിവർന്നു നിൽക്കുമ്പോൾ അവരുടെ കണ്ണിന്റെ കൺതടത്തിൽ നിന്ന് കണ്ണഴുകിപ്പോകും. വായിക്കാമോ?
പതിനാലിന്റെ പന്ത്രണ്ടാം വാക്യം.
സോറി, പതിനാലിന്റെ പന്ത്രണ്ട് വായിച്ചു.
യെരൂശലേമിനോട് യുദ്ധം ചെയ്ത സകല ജാതികളെയും യഹോവ ശിക്ഷിപ്പാനുള്ള ശിക്ഷയാവിത്. അവർ നിവർന്നു നിൽക്കുമ്പോൾ തന്നെ അവരുടെ മാംസം ചീഞ്ഞഴുകി പോകും.
അവൻ നേരെ നിൽക്കുമ്പോൾ തന്നെ അവരുടെ മാംസം ചീഞ്ഞഴുകിപ്പോകും,
അവരുടെ കണ്ണ് തടത്തിൽ തന്നെ ചീഞ്ഞഴുകി പോകും.
കണ്ണ് തടത്തിൽ തന്നെ ചീഞ്ഞഴുകും.
അവരുടെ നാവ് വായിൽ തന്നെ ചീഞ്ഞഴുകി പോകും.
എന്തൊരത്ഭുതമാണെന്ന്! യേശു ജനിക്കുന്നതിന് നാനൂറ് വർഷം മുമ്പ്, ഇന്നേക്ക് രണ്ടായിരത്തി നാനൂറ് വർഷം മുമ്പ് സക്കരിയാവ് പറയാണ്, യെരൂശലേമിനോടുള്ള അഥവാ ബൈബിൾ ഭാഷയിലെ ഹർമഗദോൻ യുദ്ധത്തില് യെരൂശലേമിന് നേരെ യുദ്ധത്തിന് വരുമ്പോൾ ഈ രാസായുധം ഉപയോഗിക്കും. ആറ്റമിക് എന്നാ പൊട്ടിക്കുന്നറിയാമോ? അത് പത്രോസാ പറഞ്ഞത്. ആകാശം കൊടുമുഴക്കത്തോടെ നീങ്ങിപ്പോകും, ഭൂമിയുടെ പ്രവർത്തികൾ വെന്തഴിയും, ഭൂമിയുടെ മൂലപദാർത്ഥം കത്തിയഴിയും. ദൈവത്തിന്റെ ക്രോധത്തിന്റെ ദിനം ഭൂമിയുടെ മേൽ ചൊരിയുമ്പോൾ മനുഷ്യലോകമേ, നിന്റെ കഠിനാധ്വാനത്താൽ ഉണ്ടാക്കിയ ആറ്റമിക് ആയുധം ഇന്ന് നിന്നെ നോക്കി അട്ടഹസിക്കുകയാണ്. അത് നിന്റെ സംരക്ഷകനല്ല, അത് നിന്റെ സംഹാരകനാണ്. ദൈവം തമ്പുരാൻ അനുവദിക്കുമ്പോൾ അത് ക്രമം ക്രമമായിട്ട് അങ്ങോട്ട് പൊട്ടാൻ തുടങ്ങും. പ്രിയമുള്ളവരെ, തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് പൊട്ടുന്ന പോലെ ആയിരിക്കും ബോംബെല്ലാം കൂടെ പൊട്ടുന്നു. ഒന്ന് പൊട്ടിച്ചാൽ മതി, ഇത്രയും കിടന്ന് ബഹളം വെച്ച ഒത്തിരി പൊട്ടിക്കണ്ട.
എന്നാലും എവിടെയെങ്കിലും ഒരു കോണ് കത്താതിരിപ്പുണ്ടെങ്കിലേ ബാക്കി കൂടെ കത്തിക്കോട്ടെ എന്ന് ചിന്തിച്ചാണ് ഈ ഭൂമി നിന്ന് ഇങ്ങനെ കത്തുമെന്നാ പറയുന്നത്. അന്തരീക്ഷത്തിലെ പസഫിക്കിലെ വെള്ളം രണ്ടായിട്ട് അങ്ങോട്ട് ഡിവൈഡ് ആയിട്ട് ഹൈഡ്രജൻ ഓക്സിജനുമായി മാറി. ഓക്സിജൻ ഇങ്ങനെ നിന്ന് കത്തിക്കൊണ്ടേയിരിക്കും. അക്കാലത്ത് ഫയർഫോഴ്സിനോ നമ്മുടെ ഒരു ബക്കറ്റ് വെള്ളം കോരി ഒഴിച്ചൊന്നും നമുക്ക് തീ കെടുത്താനൊക്കത്തില്ല. ലോകം നാശത്തിലേക്ക് കുതിക്കുന്നു. ആയുധ പുരകൾ യുദ്ധത്തിനായി ഒരുങ്ങുന്നു. യുദ്ധക്കൊതിയന്മാരായ രാജാക്കന്മാർ ലോകത്തിന്റെ ഭരണത്തലക്കൽ വന്നു ചേരുന്നു. ഒരുങ്ങിയിട്ടുണ്ടോ വിശുദ്ധന്മാരെ? നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഇതെല്ലാം കാണുമ്പോൾ അറിഞ്ഞുകൊള്ളണമേ, നമ്മുടെ യേശുവിന്റെ വരവ് അടുത്തുപോയി. അവന്റെ കാഹളം കേൾക്കുന്ന സമയം അടുത്തിരിക്കുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിയിട്ടുണ്ടോ? യുദ്ധത്തിനായി രാജ്യങ്ങൾ ഒരുങ്ങുന്നു. ലോകത്തെ അടക്കി വാഴുവാൻ എതിർ ക്രിസ്തു ഒരുങ്ങുന്നു. മഴ തകർന്നു പോയിട്ട് വീണ്ടും എഴുന്നേറ്റ് വരുവാൻ ലോകരാഷ്ട്രങ്ങൾ യൂറോപ്യൻ മാർക്കറ്റ് എഴുന്നേൽക്കുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിയിട്ടുണ്ടോ? അതിലുപരിയായി ദൈവം തമ്പുരാൻ തന്റെ പുത്രനെ അയച്ചു കഴിഞ്ഞാൽ ഉടനെ ഈ ഭൂമിയിലുള്ള ദൈവത്തിന്റെ ന്യായവിധിയുടെ കലശം അങ്ങോട്ട് ഒഴിക്കും. അതിങ്ങനെ ക്രമം ക്രമമായി ഏഴ് വർഷം മൂന്ന് ഘട്ടങ്ങളായിട്ട് അങ്ങോട്ട് ഒഴിക്കും. ഒന്നാമത് ഏഴ് മുദ്രകൾ, രണ്ടാമത് ഏഴ് കലശങ്ങൾ, മൂന്നാമത് ഏഴ് കാഹളങ്ങൾ. എന്തൊരു ദുരിതമായിരിക്കും എന്നറിയാമോ? അതിനെക്കുറിച്ച് പ്രവാചകനായ ആമോസ് പറയുന്നല്ലോ. ആമോസിന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
യഹോവയുടെ ദിവസത്തിനായി വാഞ്ചിക്കുന്ന നിങ്ങൾക്ക് അയ്യോ കഷ്ടം! യഹോവയുടെ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണം? അത് വെളിച്ചമല്ല, ഇരുട്ടത്രേ.
അത് വെളിച്ചമല്ല, ഇരുട്ടത്രേ. പ്രവാചകനായ മലാഖി ആ ദിവസത്തെ നോക്കി പറയുന്നല്ലോ. മലാഖി പ്രവചനം നാലാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ വരുമ്പോൾ മലാഖി പറയുകയാണ്, യഹോവയുടെ വലുതും ഭയങ്കരവുമായ ഒരു ദിവസം വരുന്നു. വായിച്ചോ.
യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുൻപേ
യഹോവയുടെ വലുതും ഭയങ്കരവുമായൊരു ദിവസം വരുന്നു. അടുത്തത്
ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും.
ആ ഭയങ്കരമായൊരു ദിവസം വരുന്നു. ആമോസ് പറയുന്നു അത് വെളിച്ചമല്ല, ഇരുട്ടത്രേന്ന്. പ്രവാചകനായ സെഫന്യാവിന്റെ വാക്ക് നമുക്ക് നോക്കാം. ഒന്നാം ഒന്നാം അധ്യായത്തിന്റെ പതിനാലും പതിനെട്ടും വാക്യങ്ങൾ. പതിനാല് വായിച്ചാട്ട്, കണ്ടവരാരും വായിച്ചാട്ട്. യഹോവയുടെ മഹാദിവസം അടുത്തിരിക്കുന്നു, അത് അത്യന്തം ബന്ധപ്പെടുന്നു. ആ കേട്ടോ, യഹോവയുടെ ദിവസം. ആ വീരന്മാർ കഠിനമായി നിലവിളിക്കുന്നു. യഹോവയുടെ ദിവസം വരുന്നു, വീരന്മാർ കഠിനമായി നിലവിളിക്കുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ചെറിയ ഒരു കാര്യമായിരിക്കുകയില്ല. വെളിപ്പാട് പുസ്തകത്തിലൊരു ഭാഗമുണ്ടല്ലോ, അന്ന് രാജാക്കന്മാരും പ്രഭുക്കന്മാരും വലിയവനും ചെറിയവനും എല്ലാം ഓടും. വൈറ്റ് ഹൗസും വിട്ട് മന്ത്രിസഭയും വിട്ട് റെസ്റ്റ് ഹൗസും ഒക്കെ വിട്ടിട്ട് നമ്മുടെ മഹാന്മാരൊക്കെ ഓടുമെന്നാണ് വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിലല്ലേ അവരോടിച്ചെന്ന് പറയുന്നില്ലേ, മലകളെ, പാറകളെ, കുന്നുകളെ, ഞങ്ങളെ മൂടുവീ, ദൈവത്തിന്റെ ക്രോധ ദിവസം വന്നിരിക്കുന്നു.
വായിച്ചാട്ടെ.
ഭൂമിയിലെ രാജാക്കന്മാരും
ഭൂമിയിലെ രാജ, ആറാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം.
പതിനഞ്ചാം വാക്യം.
വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം.
ഭൂമിയിലെ രാജാക്കന്മാരും
ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകല ദാസനും സ്വതന്ത്രനും
മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകല ദാസനും സ്വതന്ത്രനും ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട്
ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട്
മലകളോടും പാറകളോടും
മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവീൻ,
ഞങ്ങളുടെ മേൽ വീഴുവീൻ, സിംഹാസനത്തിലിരിക്കുന്നവന്റെ മുഖം കാണാതെ വണ്ണവും
സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുഖം കാണാതെ വണ്ണം,
കുഞ്ഞാട്ടിന്റെ കോപം തട്ടാതെ വണ്ണവും
കുഞ്ഞാടിന്റെ കോപം തട്ടാതെ വണ്ണം ഞങ്ങളെ മറപ്പീൻ.
ഞങ്ങളെ മറപ്പീൻ. അവരുടെ മഹാകോപ ദിവസം വന്നു,
അവരുടെ മഹാകോപ ദിവസം വന്നിരിക്കുന്നു, ആർക്ക് നിൽപ്പാൻ കഴിയും?
ആർക്ക് നിൽപ്പാൻ കഴിയുമെന്ന് പറഞ്ഞു.
പ്രവാചകനായ ആമോസ് പറഞ്ഞു, അത് വെളിച്ചമല്ല ഇരുട്ടത്രേ. പ്രവാചകനായ സെഫന്യാ പറഞ്ഞു, യഹോവയുടെ ദിവസത്തിങ്കൽ വീരൻ അവിടെ അലറി വിളിക്കുന്നു. പ്രവാചകനായ മലാഖി പറഞ്ഞു, യഹോവയുടെ ദിവസം ചൂള പോലെ കത്തും. പ്രവാചകനായ ദാനിയേൽ പറഞ്ഞു, മനുഷ്യൻ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള കാലങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ കഷ്ടങ്ങളുടെ ദിനങ്ങൾ അന്നാളിൽ ഉണ്ടാകും. ഈ ഭൂമിയിൽ ദൈവം തന്റെ ക്രോധത്തിന്റെ കലശം ഒന്നൊന്നായിട്ട് അങ്ങോട്ട് ഒഴിക്കും.